ഈ താസുആഇന്റെ ദിവസം, മുഹറം 9-ന്റെ ദിവസം ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, നോമ്പ് പിടിക്കുക. നമ്മൾ നോമ്പ് പിടിക്കുക. നമ്മുടെ മക്കളെ കൊണ്ട്, നമ്മുടെ ഭാര്യയെ കൊണ്ട്, നമ്മുടെ സഹോദരന്മാരെ കൊണ്ട്, നമ്മുടെ മാതാപിതാക്കളെ കൊണ്ട് നമ്മളൊന്ന് ഉപദേശിക്കുക, അവരോട് പറയുക നോമ്പ് പിടിക്കാൻ. അതുപോലെ തന്നെ നോമ്പ് തുറപ്പിക്കുക. നമ്മുടെ വീട്ടിൽ കുറച്ച് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി മറ്റുള്ളവരെ വീട്ടിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ കൊടുത്തയക്കുകയോ ചെയ്യുക, അതും താസുആഇന്റെ ഒരു മര്യാദയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമാണ് സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. പറഞ്ഞല്ലോ, ഏത് സ്വലാത്തും ചെല്ലാൻ. ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവൻ ചൊല്ലുന്ന ഓരോ സ്വലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല 1000 നന്മകൾ, 1000 ദറജകൾ, 1000 ഗുണങ്ങളാണ് ഓരോ മനുഷ്യനും കൊടുക്കുന്നത്. മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ആ സ്വലാത്ത് ഏതെന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അതാണ് ആ സ്വലാത്ത്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുവേ, ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ മേൽ നീ ഒരുപാട് ഗുണവും ഒരുപാട് രക്ഷയും ഒരുപാട് ഒരുപാട് കണ്ട് നന്മകളും നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ഇൽമിനനുസരിച്ച്, നിന്റെ ഇൽമിന്റെ അതത് എണ്ണത്തിനനുസരിച്ച് ആ മുത്തുനബിക്ക് നീ ഇങ്ങനെ ഗുണവും രക്ഷയും വർദ്ധിപ്പിച്ചു കൊടുക്കണേ എന്നാണ് ആ സ്വലാത്തിന്റെ അർത്ഥം. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. ഇത് വളരെ വലിയ ഒരു സ്വലാത്താണ്. ഉലമാക്കൾ പറയുന്നു, ഇതൊരു മനുഷ്യൻ ഒരു പ്രാവശ്യം പറഞ്ഞാൽ അവനിക്ക് 1000 നന്മകൾ, അവന്റെ 1000 ദറജകൾ, 1000 ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ, എൻ്റെ ഉപ്പമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം നോമ്പുള്ളവരാവുക. ഈ താസുആഇന്റെ ദിവസം, നാളത്തെ ദിവസം മുഹറം 9-ന്റെ ദിവസം നോമ്പുള്ളവരായി മാറുക. രണ്ടാമത്തേത് ഒരുപാട് കണ്ട് സ്വലാത്ത് ചൊല്ലുക. പ്രത്യേകം ഞാനിവിടെ പറഞ്ഞ ആ സ്വലാത്ത് നമ്മൾ ആരും മറന്നു പോകരുത്. നിങ്ങൾക്ക് എഴുതി വെച്ചിട്ട് ചൊല്ലാം, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുമ്പോൾ അത് നോക്കി ചൊല്ലാം. ഒന്നുകൂടി നമ്മുടെ കൂടെ ഒന്നിച്ച് നിങ്ങൾ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഈ സ്വലാത്ത് ഒരു നിശ്ചിത എണ്ണം, എണ്ണം പറയുന്നില്ല, നമുക്ക് പറ്റുന്ന എണ്ണം ഒരു 33 അല്ലെങ്കിൽ 101 അല്ലെങ്കിൽ 333 കഴിയുന്ന എത്രയാണോ ഒരു നിശ്ചിത എണ്ണം വെച്ച് നമ്മൾ ചൊല്ലുക. ഈ സ്വലാത്ത് ചൊല്ലാൻ വുളു നമുക്ക് നിർബന്ധമില്ല. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാര് കമന്റായി ചോദിക്കും, ഉസ്താദെ ഈ പറയുന്ന ദിക്റുകളോ സ്വലാത്തുകളൊക്കെ ആർത്തവകാരിയായ പെണ്ണുങ്ങൾക്ക് ചൊല്ലാമോ? അങ്ങനെ കമന്റ് ഇടേണ്ട കാര്യമില്ല. ഈ പറയുന്ന സ്വലാത്തും ഈ പറയുന്ന ദിക്റുകളൊക്കെ ആർത്തവകാരിയായ ഉമ്മമാർക്ക് ആ ഒരു സമയത്തും നമുക്ക് ചൊല്ലാവുന്നതാണ്. അതിന്റെ പ്രതിഫലം അള്ളാഹു നൽകും. അപ്പോൾ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തേത് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകം കരുതി നമ്മൾ യാസീൻ ഓതുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൊച്ചു ആൺമക്കളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളുണ്ട്, നമ്മുടെ ഭർത്താവുണ്ട്, അവരോടൊക്കെ പറയുക എന്ത്? മരണപ്പെട്ടുപോയ ഉമ്മയുടെ വാപ്പയുടെ ഖബർ പോയി സിയാറത്ത് ചെയ്യാൻ. കാരണം വളരെ വലിയ പ്രതിഫലമുള്ള ഒരു കാര്യമാണ് സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. നമുക്ക് സ്വയം നന്നാവാനും നമ്മൾ ആരെയാണോ സിയാറത്ത് ചെയ്യുന്നത് അവർക്ക് ഗുണം കിട്ടാനും ആ ഒരു കാര്യം വളരെ ഉപകാരമാണ്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് കണ്ട് ഖുർആൻ പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് മരണപ്പെട്ടുപോയ നമ്മുടെ വാപ്പയുണ്ടാകും, ഉമ്മയുണ്ടാകും, നമ്മുടെ ഭർത്താക്കന്മാര്, നമ്മുടെ ഭാര്യമാര്, നമ്മുടെ മക്കള്, നമ്മുടെ സഹോദരി സഹോദരന്മാർ, അവരുടെയൊക്കെ ഖബറെടുക്കൽ ചെന്നിട്ട് ഒരു യാസീൻ ഓതുക. പറ്റില്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതി അവിടെ വെച്ച് നമ്മൾ ദുആ ചെയ്യുക. പച്ച മലയാളത്തിൽ നമ്മൾ ദുആ ചെയ്താൽ മതി. അതുകൊണ്ട് മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നവരാവുക. ഏത് ദിവസം? മുഹറം 9-ന്റെ അന്ന്, നാളെ നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്ന ആ ദിവസം. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യുക. അതോടൊപ്പം സൂറത്തുൽ വാഖിഅ, അതുപോലെ നമുക്ക് അറിയാവുന്ന വളരെ വലിയ പ്രതിഫലങ്ങൾ കിട്ടുന്ന ആയത്തുൽ കുർസിയുണ്ട്, ആമന റസൂലുണ്ട്, അതുപോലെ സൂറത്തു തൗബയുടെ അവസാനത്തെ 2 ആയത്തുണ്ട്. അതുപോലെ തന്നെ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്ത് സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗം. ഞാനിവിടെ പറഞ്ഞ ഈ 4 കാര്യങ്ങൾ, ഒന്ന് ആയത്തുൽ കുർസി, 2 ആമന റസൂലു, നമ്മുടെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തുകളാണ് ആമന റസൂലു എന്ന് പറയുന്നത് ആ ആയത്ത്. അതോടൊപ്പം തന്നെ സൂറത്തു തൗബയിലെ അവസാനത്തെ 2 ആയത്ത്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ ഈ രണ്ട് ആയത്തുകൾ, സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് വളരെ വലിയ പ്രതിഫലം. ഒരുപാട് ഉലമാക്കൾ ഇതിന്റെ പ്രതിഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. മഹാനായ ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ കിതാബിൽ എഴുതി വെക്കുന്നുണ്ട്, ഈ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഓരോ നമസ്കാരത്തിന്, ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷവും ഇത് നമ്മൾ പാരായണം ചെയ്താൽ ഒരു 3 പ്രാവശ്യമോ നമ്മളെ കൊണ്ട് പറ്റുന്നത് എത്രയാണോ, 7ഓ 3ഓ എത്രയാണെങ്കിലും ആ ഒരു എണ്ണം നമ്മൾ പാരായണം ചെയ്താൽ ഒരുപാട് പ്രതിഫലമാണ്. അത്.